നമസ്കാരം, ചിത്ര ഫിസിയോതെറാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴുത്ത് വേദനയും നടുവേദനയുമായിട്ട് ക്ലിനിക്കിൽ വരുന്നത് വളരെ സാധാരണയാണ്. എന്നാൽ അത്ര സാധാരണയല്ലാത്ത ഒരു കണ്ടീഷനാണ് കഴുത്ത് വേദനയോടും നടുവേദനയോടും കൂടി കഴുത്തും നടുവും തിരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വഴക്കക്കുറവുണ്ടാവുക എന്ന അവസ്ഥ. പല ആൾക്കാരും കഴുത്ത് വേദനയായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കും, കഴുത്ത് വേദനയല്ലയോ എന്തെങ്കിലും മയമൊക്കെ പുരട്ടി മുന്നോട്ട് പോകും. പക്ഷെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞ് നോക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ മൊത്തത്തിൽ തിരിയേണ്ടി വരുന്നൊരവസ്ഥ. നടുവും അതുപോലെ തന്നെ നടുവും കുനിയാനും നൂരാനും പറ്റാതെ ഇങ്ങനെ ഒരു ഒരേ പൊസിഷനിൽ അങ്ങ് സ്റ്റിഫ് ആവുന്നൊരവസ്ഥ. ഈ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് Ankylosing Spondylitis അല്ലെങ്കിൽ ആങ്ക്ലോസിംഗ് സ്പോണ്ടിലോ ആർത്രോപ്പതി എന്ന് പറയുന്നത്. എന്താണ് ഈ അവസ്ഥ, എങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്, എന്തൊക്കെ ചെയ്യാൻ നമുക്ക് ഇത് തടയാൻ, ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഈ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് Ankylosing Spondylitis ഇല്ലെങ്കിൽ ആങ്ക്ലോസിംഗ് സ്പോണ്ടിലോ ആർത്രോപ്പതി? ഇത് ഈ വാക്ക് പറയുന്നതിന് ഇതൊരു ആർത്രൈറ്റിസ് ആണ്. അതായത് നമ്മളുടെ സന്ധികളിൽ, അത് നട്ടൽ പ്രധാനമായിട്ടും കശേരുക്കൾക്കിടയിലുള്ള, അതായത് നട്ടെല്ലിലെ സന്ധികളിലും ഇടുപ്പിലും നട്ടെല്ലും കൂടി ചേരുന്ന സാക്രോ ഇലിയാക് ജോയിന്റ് എന്ന് പറയുന്ന നട്ടെല്ലും സന്ധിയിലുമാണ് പ്രധാനമായിട്ടും ഇതുണ്ടാവുന്നത്. ഈ ജോയിന്റുകളിൽ ഇത് വരുന്ന ഇതൊരു സെറോ നെഗറ്റീവ് ആർത്രൈറ്റിസ് ആണ്. ഇത് സാധാ ഇത് ഇത് ഉണ്ടാവുന്ന അതിൻ്റെ കാരണങ്ങൾ നമുക്ക് കൃത്യം അറിയില്ലെങ്കിൽ അറിയില്ലെങ്കിൽ പോലും ജനിതകമാണ് പ്രധാനമായിട്ടും. അതായത് H L A B twenty seven എന്ന് പറയുന്ന ഒരു ജീൻ ഉള്ള ആൾക്കാരിലാണ് ഇത് കാണുന്നത്. ഇത് പലർക്കും പാരമ്പര്യമായിട്ട് വരാറുണ്ട്. മാത്രമല്ല ഇത് ഒന്ന് ഈ സെറോ എ എസ് കണ്ടുപിടിക്കുന്ന പേഷ്യൻസിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും H L A B twenty seven പോസിറ്റീവാണ്. പക്ഷേ ഇത് H L A B twenty seven ഉള്ളത് കൊണ്ട് ഇത് വരണം എന്നില്ല. എന്നാൽ ഇത് ഉള്ളവർക്ക് വരുന്നവർക്ക് തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് ഇത് വരാറുണ്ട്. ഇനി ഇതല്ലാതെ വരുന്ന കണ്ടീഷൻസ് ഉണ്ട്, പക്ഷേ പ്രധാനമായിട്ടും ഇത് തന്നെയാണ്. ഇനി ഇത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞു വരുന്നത് നമ്മളുടെ കശേരുക്കളിലെ സന്ധികളിൽ പ്രധാനമായിട്ടും ഉണ്ടാവുന്നു. അതുപോലെ തന്നെ നട്ടെല്ലിടുപ്പിൽ ചേരുന്ന എസ് ഐ ജോയിനിൽ ഉണ്ടാവുന്നു. ഈ സന്ധികളിൽ നീർക്കെട്ടും തേയ്മാനവും ഒക്കെ ഉണ്ടാവുന്ന ഒരു ഇറോഷൻ സംഭവിക്കുകയും അങ്ങനെ പതുക്കെ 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 ആ ജോയിൻസ് കാൽസിഫൈ ചെയ്യുകയും പതുക്കെ പതുക്കെ ഓസിഫിക്കേഷൻസ് ഉണ്ടാവുകയും അതങ്ങ് സ്റ്റിഫ് ആവുകയും ചെയ്യുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ ഈ Ankylosing Spondylitis എന്ന് പറയുന്നത്. ഇതാണ് ഈ ഈ പ്രധാനമായിട്ടും ഉണ്ടാവാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്. ഇനി ഇത് കാണുന്നത് ഏറ്റവും കൂടുതലും ചെറുപ്പക്കാരായ പുരുഷന്മാരിലാണ്. സ്ത്രീകളിൽ ഉണ്ടാവുന്നതിനേക്കാളും മൂന്നിരട്ടി സാധ്യത കൂടുതൽ പുരുഷന്മാരിലാണ് വരുന്നത്. അപ്പോൾ ചെറുപ്പക്കാരിൽ, പ്രത്യേകിച്ച് ടീനേജിലുള്ള ആൾക്കാർക്ക് ഇത് കൂടുതൽ വരാറുണ്ട്. പക്ഷേ ഇത് പലപ്പോഴും ഡയഗ്നോസ് ചെയ്യുന്ന സിംറ്റംസ് കാണിച്ചു കൊടുക്കുന്നത് പ്രായമായിട്ടായിരിക്കും. അപ്പം കാരണം ഉണ്ടായാൽ തന്നെ പലപ്പോഴും മൂന്ന് മാസത്തിന് ശേഷമേ സിംറ്റംസ് കാണിച്ച് തന്നെ തുടങ്ങാറുള്ളൂ പല ആൾക്കാരിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ത്രീകളെക്കാൾ കൂടുതൽ വരുന്നത് പുരുഷന്മാരിലാണെന്നുള്ളതാണ് ഒരു ഒരു കാര്യം. ഇനി ഇതുള്ള ആൾക്കാർ കാണിക്കുന്ന ലക്ഷണങ്ങൾ പ്രധാനമായും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നടുവേദനയായിരിക്കും. നടു എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ നട്ടെല്ലിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ബട്ടക്സിൻ്റെ ഭാഗത്തേക്ക് ഉള്ള വേദന, അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഭാഗത്തുള്ള വേദന, ഇതായിരിക്കും പ്രധാനമായിട്ടും ആൾക്കാർ പറയുന്ന ലക്ഷണങ്ങൾ. ഇത് പതുക്കെ പതുക്കെ പ്രോഗ്രസ് ചെയ്യുന്നതനുസരിച്ചിട്ടായിരിക്കും പതുക്കെ ഇത് സ്റ്റിഫ്നെസ് കൂടുന്നത്. ഇത് ഇത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എക്സ്റേയിലൂടെയാണ് പ്രധാനമായിട്ടും കണ്ടുപിടിക്കുന്നത്. എക്സ്റേ നോക്കുമ്പോൾ വളരെ ടിപ്പിക്കലായിട്ട്, അതായത് കൂടിയ കണ്ടീഷൻ, തുടക്കകാലത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, കുറച്ചുകൂടെ പ്രോഗ്രസ് ചെയ്ത് കഴിഞ്ഞ കണ്ടീഷനിൽ കാണുന്ന ഒരു ടിപ്പിക്കൽ കണ്ടീഷനാണ് ബാംബു സ്പൈൻ. അതായത് നമ്മൾ മുള പോലെ നമ്മുടെ നട്ടെല്ലെല്ലാം കൂടി ഒരു ഒറ്റ പീസ് പോലെ അങ്ങാവുന്ന ഒരു അവസ്ഥ. അതുപോലെ ഓസിഫിക്കേഷൻ ഉണ്ടായി ലിഗമെന്റ്സ് എല്ലാം കാൽസിഫൈ ചെയ്തിട്ട് അങ്ങനെ അങ്ങ് കട്ടി പിടിക്കുന്ന ഒരു അവസ്ഥ. അപ്പോഴാണ് നമുക്ക് പോസ്റ്റർ ഈ പറയുന്ന ആൾക്കാരുടെ ഷേപ്പ് തന്നെ അങ്ങ് മാറും. കാരണം കഴുത്ത് പതുക്കെ മുന്നോട്ടായി ഇങ്ങനെ സ്റ്റിഫ് ആവുന്നു, ശരീരവും അതനുസരിച്ച് പതുക്കെ പതുക്കെ ഒന്ന് മുന്നോട്ട് സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുന്നു, തിരിയാനും പിരിയാനും വയ്യാത്തൊരവസ്ഥ ഉണ്ടാവുന്നു. അപ്പം പതുക്കെ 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 ഈ ഷോൾഡർ പതുക്കെ റൗണ്ട് ചെയ്ത് വരുന്നു. അപ്പം ഇങ്ങനെയുള്ള കുറേ ഒരു പോസ്ചർ ഇവർക്ക് ഉണ്ടാവുക എന്നുള്ളതും അതിനോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഈ വേദന, കഴുത്തിനും നടുവിൻ്റെ ഭാഗത്തുമുള്ള വേദനയായിരിക്കും പ്രധാനമായിട്ടും കാണിക്കുന്ന പ്രസൻറ്റേഷൻ. ക്ലിനിക്കൽ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ സിംറ്റംസ് ഞാൻ പറയുമ്പോൾ ഈ വേദന മാത്രമല്ല, ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇവർക്ക് സാധാരണ ആർത്രൈറ്റിസുകാരുടെ പോലെ തന്നെ കൂടുതലും ഈ പെയിൻ അധികരിക്കുന്നത് അത് രാത്രിയിലായിരിക്കും. രാത്രിയിൽ പലപ്പോഴും ഉറക്കം ഉണരുന്ന പോലെ തന്നെ ഉറക്കം കാലാകുമ്പോഴത്തേക്ക് ഉറക്കം ഉണരുന്ന എണീക്കുന്ന വേദന കൊണ്ടായിരിക്കും. കിടന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ വയ്യാത്തൊരവസ്ഥ, ഭയങ്കര സ്റ്റിഫ്നെസ് ഉണ്ടാവുന്നു. ഉണർന്നു കഴിഞ്ഞാൽ തന്നെ ഏകദേശം അരമണിക്കൂർ എടുക്കും നോർമലായിട്ടൊന്ന് നിവർന്ന് നിന്ന് എണീറ്റ് വരാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അത് കൂടുതലും നടുവിലും കഴുത്തിന്റെ ഭാഗത്തുമാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് റുമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് അതിനുശേഷം ഈ എ എസ് ആണോ അല്ലയോ എന്നുള്ളത് നിർണ്ണയിക്കേണ്ടത് അല്ലെങ്കിൽ റൂൾ ഔട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ ഘടകമാണ്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കാണിക്കുന്ന സിംറ്റംസ്. അപ്പോൾ ഈ സിംറ്റംസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ പതുക്കെ ട്രീറ്റ്മെന്റിലേക്ക് പോകേണ്ട ഒരു ഘട്ടമാണ്. ഇനി ഞാൻ ഈ പറഞ്ഞതുപോലെ നടുവേദനയും കഴുത്തുവേദനയും മുറുക്കവും മാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് ഉണ്ടാകുന്ന മറ്റ് ചില ലക്ഷണങ്ങളുമുണ്ട്. അവർക്ക് വെയിറ്റ് ലോസ്, ഭാരക്കുറവുണ്ടാകും, പെട്ടെന്ന് പെട്ടെന്ന് ശരീരഭാരം കുറയുന്നതായിട്ട് കാണാം, ഭയങ്കര അമിതമായ ക്ഷീണം ഇതിനോടനുബന്ധിച്ച് കാണിക്കും ഈ ഈ സിംറ്റംസിനോടനുബന്ധിച്ച്. കാരണം അത് മാത്രം ഇത് വേറെ ക്ഷീണം കണ്ടൊന്നും ഇതാന്ന് പരിക്കേണ്ട. അപ്പോൾ ഈ പറഞ്ഞ കഴുത്തുവേദന, നടുവേദനയും സ്റ്റിഫ്നെസ്സിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ക്ഷീണവും വെയിറ്റ് ലോസ് ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതുപോലെ തന്നെ കാണിക്കാൻ കാണാവുന്ന മറ്റൊരു കണ്ടീഷനാണെന്ന് ഈ പറയുന്ന പോലെ എൻതസൈറ്റിസ് എന്ന് പറയും. അതായത് നിങ്ങളുടെ കുതികാൽ ഞരമ്പെന്ന് സാധാരണ പറയാറുണ്ട്, നമ്മുടെ ടെൻഡോ അക്കിലീസ്, അതായത് നമ്മുടെ ഉപ്പൂറ്റിക്ക് വേദന, ഉപ്പൂറ്റിയുടെ ഭാഗത്ത് ഉപ്പൂറ്റിയിലേക്കുള്ള ലിഗമെന്റ്സ് ഈ പറഞ്ഞ കാൽസിഫൈ ചെയ്യുന്ന വഴി നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പ്ലാന്റാർ ഫേഷ്യേറ്റിസോ അല്ലെങ്കിൽ ടെൻഡുലോ അക്ലീസ് അക്ലീസ് ടെൻഡിനൈറ്റിസോ ഇങ്ങനെ ഇങ്ങനെയുള്ള സിംറ്റംസ് അസുഖങ്ങളുണ്ടാവുകയും അതുവഴിയുള്ള പെയിൻ ഉണ്ടാവുകയും. അപ്പോൾ അങ്ങനെ ഉപ്പൂറ്റിക്ക് വേദന ഒരു ഒരു ലക്ഷണമാണ് ഇത് വരുമ്പോൾ. പിന്നെ അതുപോലെ ചെസ്റ്റ് പെയിൻ ഉണ്ടാവാറുണ്ട്, നെഞ്ചുവേദന. നെഞ്ചുവേദന എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ വാരിയിൽ വന്ന് നട്ടെല്ലിലോട്ട് ജോയിൻ ചെയ്യുന്ന കോസ്റ്റോ സ്റ്റേണം ജോയിന്റിലും അതുപോലെ ഈ വാരിയെല്ലിൽ നേരെ പോയി നിങ്ങളുടെ പുറകിൽ നട്ടെല്ലിലെ ജോയിന്റ് കോസ്റ്റോ വെർട്ടിബ്രൽ ജോയിന്റ്സിലും ഇതേ തേയ്മാനവും മറ്റു കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ജോയിന്റ്സിൽ, അതായത് നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് പെയിൻ വരാറുണ്ട്. അപ്പോൾ ഈ ഒന്നാമത് ഈ അത് കാരണം ഇവിടുത്തെ മസിൽസ് ചുരുങ്ങുകയും ടൈറ്റ് ആവുകയും പതുക്കെ പതുക്കെ ശ്വാസം മുട്ടൽ പോലെയുള്ള കണ്ടീഷൻസ് വരാറുണ്ട്. പിന്നെ വരുന്ന വേറൊരു ഒരു കണ്ടീഷൻ, ഒരു ലക്ഷണമാണ് ഡെക്ലൈറ്റിസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ സോസേജ് ഫിംഗർ എന്നൊക്കെ പറയും. നിങ്ങളുടെ വിരലുകൾ വിരലുകൾ നീര് വെച്ച് തടിച്ച് ഇരിക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും ഇതിനോടനുബന്ധിച്ച് തന്നെ ഈ അസുഖത്തിന് കാണിക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഇതിൻ്റെ ടെസ്റ്റുകൾ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് എക്സ്റേ ആണ്. എക്സ്റേ കാണുന്ന ബാംബോ സ്പൈന്, അതുപോലെ തന്നെ എം ആർ ഐ ആണ്. പലപ്പോഴും നേരത്തെ പോലെ നമുക്ക് നിർണ്ണയിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ എക്സ്റേ കണ്ടില്ലേ പോലും നമുക്ക് എം ആർ ഐ കണ്ടുപിടിക്കാൻ പറ്റും. ബ്ലഡ് ടെസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞില്ല H L A B twenty seven positive ആണെന്ന് നോക്കുക. നോർമലി അതുപോലെ C R P, C reactive പ്രോട്ടീനും അതുപോലെ തന്നെ ഇ എസ് ആർ മറ്റുമൊക്കെ വളരെ എലിവേറ്റഡ് ആയിരിക്കും ഇങ്ങനെയുള്ള കണ്ടീഷൻസ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ സിംറ്റംസ് ഉണ്ടെങ്കിൽ നിർബന്ധമായും റുമറ്റോളജിസ്റ്റിന്റെ ട്രീറ്റ്മെൻറ്റിൽ തന്നെ നിങ്ങൾ തുടരണം. ഇനി ഫിസിയോതെറാപ്പിയുടെ പങ്ക്. ഫിസിയോതെറാപ്പിക്ക് ഈ വളരെ നിർണായകമായ പങ്ക്. ഫിസിയോതെറാപ്പി ഒരു ചികിത്സയല്ല, നിങ്ങളുടെ കണ്ടീഷൻ മോശമാവാതിരിക്കാനും നിങ്ങൾക്കൊരു നോർമൽ ലൈഫ് ലീഡ് ചെയ്യാനുമാണ് ഫിസിയോതെറാപ്പി പ്രധാനമായിട്ട് ഈ ഈ അസുഖത്തിൽ പങ്കുവഹിക്കുന്നത്. കാരണം അത് വളരെ നിർണായകമായ പങ്കുമാണ്. നോർമലി നിങ്ങളുടെ പോസ്ചർ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് ഇങ്ങനെ മുന്നോട്ട് കഴുത്ത് മുന്നോട്ട് കുനിഞ്ഞ് തിരിയാൻ വയ്യാതെ ടൈറ്റ് ആവുന്ന സ്റ്റിഫായിട്ട് കുനിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥ. ഇത് ഈ പോസ്ചർ കറക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ശ്വാസം മുട്ട് പോലെ കണ്ടീഷൻസ് വരാം, കാരണം ഇങ്ങനത്തെ മസിൽ ടൈറ്റ് അങ്ങനെ ടൈറ്റ് ആയിട്ടിരിക്കുന്ന മസിൽസ് സ്ട്രെച്ച് ചെയ്യുക. അപ്പോൾ അതിന് എക്സസൈസസ് വളരെ നിർണായകമാണ്. അപ്പോൾ പോസ്ചർ കറക്ഷന് എക്സസൈസ് ഇത്, പിന്നെ സ്പൈനിൻ്റെ ഫ്ലെക്സിബിലിറ്റി, സ്പൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ വയ്യാതെ സ്റ്റിഫ് ആകുമ്പോൾ മോബിലൈസേഷൻസും മാനിപ്പുലേഷൻസും ഉണ്ട്. അപ്പം ഇതൊക്കെ ഇത് ഈ കണ്ടീഷൻസിന് പറ്റുന്ന രീതിയിലുള്ള, അപ്പോൾ അത് ഒരു എക്സ്പെർട്ട് തെറാപ്പിസ്റ്റിന് അത് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അവരുടെ അടുത്ത് തന്നെ പോയി തന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ മാനിപ്പുലേഷൻസ് വേണമെങ്കിൽ മാനിപ്പുലേഷൻസ് ഒക്കെ ചെയ്തിട്ട് സ്പൈനിൻ്റെ ഫ്ലെക്സിബിലിറ്റി റീഗെയിൻ ചെയ്യുക, പോസ്ചർ കറക്റ്റ് ചെയ്യുക, ഈ പെയിൻ, അതുപോലെ പിന്നെ പെയിൻ റിഡക്ഷൻ. സ്വാഭാവികമായും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ കഴുത്തിലും നടുവിലൊക്കെ തന്നെ പെയിൻ ആയിരിക്കും. അപ്പോൾ ആ പെയിൻ കുറയ്ക്കാൻ വേണ്ടി അതിന് വേണ്ട മയോഫേഷ്യൽ റിലീസ് വേണമെങ്കിൽ അത് ചെയ്യാം, എക്സസൈസസ് ചെയ്യാം, എന്തെങ്കിലും മൊഡാലിറ്റീസിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മൊഡാലിറ്റീസ് യൂസ് ചെയ്യാം. ഈ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇനി ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഫിസിയോതെറാപ്പിയുടെ നിർണായക പങ്ക്. ഇനി ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഈ റീറ്റാർഡ് ഈ ഇത് റീറ്റാർഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഫ്യൂഷൻ. അതായത് ഇത് വീണ്ടും വീണ്ടും ഫ്യൂസ് ആയിക്കൊണ്ടിരിക്കുക. ആ ഫ്യൂഷൻ കൂടാതിരിക്കുക, ഉള്ള ഫ്യൂഷൻ ഒരു പരിധിവരെ കുറയ്ക്കുക, നിങ്ങൾക്ക് നോർമലായ ഒരു ലൈഫ് ലീഡ് ചെയ്യാൻ സാധിക്കുക. ഇതിന് വേണ്ടതെന്ന് പറയുന്നത് പ്രധാനമായിട്ടും വ്യായാമങ്ങളാണ്. അപ്പോൾ ഇതിൽ ചെയ്യാവുന്ന എത്ര മോശമായ കണ്ടീഷനായാലും എത്ര ഏർലി സ്റ്റേജ് ആയാലും നിർബന്ധമായും ചെയ്യേണ്ട കുറച്ച് വ്യായാമങ്ങളാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. ഈ വ്യായാമങ്ങൾ നിങ്ങൾ ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇത് ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്യുന്നെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനോട് ചോദിച്ചതിന് ശേഷം മാത്രം തുടരുക. അല്ല മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യാം. നമുക്കപ്പോൾ ഇനിയും വ്യായാമങ്ങളിലേക്ക് കടക്കാം.
അപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള നേരത്തെ പറഞ്ഞ പോലെ തന്നെ Ankylosing Spondylitis Spondylitis ഉള്ള പേഷ്യൻ്റെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട എക്സ് വ്യായാമം തുടങ്ങാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവരുടെ തല കറക്റ്റായി പൊസിഷൻ ചെയ്യുക എന്നുള്ളതാണ്. കാരണം കഴുത്ത് സ്റ്റിഫ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ബെഡേ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തറയിൽ മുട്ടി നിൽക്കില്ല, ഇതുപോലെ ഇങ്ങനെ ആകാശത്തേക്ക് ഇങ്ങനെ ഉയർന്നായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കംഫർട്ടബിളായിട്ട് എത്ര കട്ടിയുള്ള തലയാണായാലും കുഴപ്പമില്ല, കംഫർട്ടബിളായിട്ട് വെക്കാവുന്ന വലുപ്പത്തിലുള്ള ഒരു ഒരു തലയാണ വെക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. അത് വെച്ച് കംഫർട്ടബിൾ ആയതിനു ശേഷം വേണം നമ്മൾ വ്യായാമങ്ങൾ തുടങ്ങാൻ. ഇനി എന്ത് വ്യായാമം ആയിക്കോട്ടെ, വ്യായാമം തുടങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ നട്ടെല്ല് കഴുത്ത് തൊട്ട് താഴെ വരെയുള്ള കശേരുക്കൾ ഒന്ന് ഫ്യൂസ് ആവുന്നതിന് പോലെ തന്നെ ഇടുപ്പിലെ രണ്ട് ജോയിൻസ് ഫ്യൂസ് ആവുക എന്നുള്ളതും ഇതിൻ്റെ ഒരു ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ പെൽവിസ് ഇങ്ങനെ നമ്മൾ ഇടുപ്പിൽ സ്വല്പം മുന്നോട്ട് ഇങ്ങനെ ടിൽറ്റ് ചെയ്തായിരിക്കും നിൽക്കുന്നത്. ആ പൊസിഷൻ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ സ്ട്രെയിൻ നടുവിന് വരത്തേ ഉള്ളൂ. അത് വരാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം, രണ്ട് മുട്ടും ഇതാ ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം മാത്രമേ വ്യായാമങ്ങൾ ചെയ്യാവൂ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, തല മാക്സിമം സപ്പോർട്ട് ചെയ്യുക. രണ്ട്, മുട്ട് രണ്ടും മടക്കി വെക്കുക. ഈ ഒരു പൊസിഷനിൽ കിടന്നുകൊണ്ട് വേണം നമ്മൾ മലർന്ന് കിടന്നുള്ള വ്യായാമങ്ങൾ തുടങ്ങാൻ. ഇനി ആദ്യത്തെ വ്യായാമം എന്ന് പറയുന്നത് ഇങ്ങനെ കിടന്നതിന് ശേഷം കഴുത്തിനുള്ളതാണ്. നമ്മളുടെ കഴുത്ത് ചിൻ ടക്ക് എന്ന് പറയും. അതായത് നമ്മൾ ഞാൻ ഇങ്ങനെ ഞാൻ കൈ വെച്ച് ഇങ്ങനെ വയ്ക്കുമ്പോൾ എൻ്റെ തല ഇങ്ങനെ പുറമോട്ട് പോകുന്ന കണ്ടില്ലേ, ഇതുപോലെ പുറമോട്ട് പോകണം. അത് കിടന്നുകൊണ്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇങ്ങനെ കിടന്നിട്ട് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട. ഒന്ന്, ദേ ഈ താടി ഉള്ളിലേക്ക് താഴേക്ക് പ്രസ് ചെയ്ത് പിടിക്കുക. അതിനോടൊപ്പം തന്നെ തല ഈ തലയാണയിലേക്ക് അമർത്തി പിടിക്കുക. ഈ രണ്ട് കാര്യങ്ങളും കൂടെ ഒന്നിച്ച് ഇങ്ങനെ താഴേക്ക് പ്രസ് ചെയ്ത് പിടിച്ച് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് സാവകാശം അയച്ചിടുക. ഇത് ചെയ്യുമ്പോൾ വേദനയൊന്നും എടുക്കത്തില്ല, പക്ഷേ ഒരു സ്ട്രെയിൻ വരും, അത് സാരമാക്കണ്ട. ഇങ്ങനെ വീണ്ടും പ്രസ് ചെയ്ത് പിടിക്കുക, അഞ്ചെണ്ണുക, അയച്ചിടുക. ഇതൊരു മൂന്ന് തൊട്ട് അഞ്ചാവർത്തി വരെ ചെയ്യുക. ഇത് ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച ഇത്രയും മതി. പിന്നെ നമുക്ക് സാവകാശം സാവകാശം കൂട്ടിക്കൊണ്ട്. ഇതാണ് ആദ്യത്തെ വ്യായാമം. ഇനി രണ്ടാമത്തെ വ്യായാമം. രണ്ടാമത്തെ വ്യായാമം ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പൊസിഷൻ ചെയ്തതിന് ശേഷം രണ്ട് കൈകളും നമ്മളുടെ വയറിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ കയറ്റി വയ്ക്കുക. വെച്ചതിന് ശേഷം നമ്മളുടെ രണ്ട് തോളുകളും നല്ല ബലത്തിൽ ഈ ബെഡിലേക്ക് താഴേക്ക് അമർത്തി പിടിക്കുക. ഒരു അഞ്ചെണ്ണുക, അയച്ചുവിടുക. ഈ തോളും ഈ തോളും ഒന്ന് നന്നായിട്ട് പുറമോട്ട് ശരിക്ക് പ്രസ് ചെയ്ത് പിടിക്കുക. ഫൈവ് കൗണ്ട് ചെയ്യുക, റിലീസ് ചെയ്യുക. ഇതാണ് രണ്ടാമത്തെ വ്യായാമം. ഇനി മൂന്നാമത്തെ വ്യായാമം. മൂന്നാമത്തെ വ്യായാമം നമുക്ക് ഷോൾഡർ തന്നെയാണ്. കാരണം ഇതിനകത്ത് ഏറ്റവും ഷോൾഡറിനെ ഫോക്കസ് ചെയ്യാൻ കാരണം ഈ പോസ്ചർ നമുക്ക് ഈ കം നമുക്കറിയാം, ഈ സ്പോണ്ടിലോസിസ് സ്പോണ്ടിലൈറ്റിസ് വന്ന ആൾക്കാർക്കെന്ന് പറയുമ്പോൾ അവർക്ക് കഴുത്തും ഇങ്ങനെ മുന്നോട്ടേക്കും തോളും ഇങ്ങനെ. അപ്പോൾ സ്വാഭാവികമായിട്ട് ചെസ്റ്റ് ഇങ്ങനെ അടയ്ക്കാനുള്ള ഒരു വളരെ പോസിബിലിറ്റി വളരെ കൂടുതലാണ് അവർക്ക്. അപ്പോൾ പല ചില പേഷ്യൻസിനും വളരെ ക്രോണിക്കായിട്ടുള്ളവർക്ക് ബ്രീതിങ് പ്രോബ്ലംസും വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ മസിൽസ് ഓപ്പൺ അപ്പ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഷോൾഡറിനെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ മുമ്പ് ചെയ്തതും നമ്മൾ ഷോൾഡറിൻ്റെ എക്സസൈസാണ്, അതുപോലെ ഇതും ഷോൾഡറിന് തന്നെ. ഇതിന് നമ്മൾ ഇതേ പൊസിഷൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്തതിനു ശേഷം കൈ രണ്ടും നമ്മൾ ഇതുപോലെ മുകളിലേക്ക് വെക്കുക. അത് ഒട്ടും പൊങ്ങി നിൽക്കരുത്. തോളും കൈകളും എല്ലാം ഈ മെത്തയിൽ മുട്ടി തന്നെ നിൽക്കണം. ഇങ്ങനെ ആ പൊങ്ങി നിൽക്കാനേ പാടില്ല. മുഴുവൻ റെസ്റ്റ് ചെയ്യണം. റെസ്റ്റ് ചെയ്തതിന് ശേഷം ഈ മെത്തയിലൂടെ തന്നെ കൈ രണ്ടും മുകളിലേക്ക് നിരക്കി മേലെ വരെ കൊണ്ടുപോകുക. ഇങ്ങനെ പൊങ്ങി പോകരുത്, ബെഡിൽ കൂടി നിരക്കി തന്നെ വേണം. ഇങ്ങനെ നിരങ്ങി പോകാന്നുള്ളതാണ്. ഇത് നമ്മളിങ്ങനെ ബെഡ് ഭിത്തിയെ ചാരി എന്ന് ചെയ്താൽ ഇത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതി വേണം ചെയ്യാൻ. അങ്ങോട്ട് കൊണ്ടുപോവുക, അതുപോലെ നിരക്കി താഴേക്ക് കൊണ്ടുവരിക, വീണ്ടും നിരക്കി മുകളിലേക്ക്, അങ്ങനെ തന്നെ നിരക്കി താഴേക്ക്. ഇതും ഒരു മൂന്ന് മുതൽ അഞ്ചാവർത്തി വരെ ചെയ്യാം. ഇതാണ് അടുത്ത വ്യായാമം. ഇനി അടുത്ത വ്യായാമത്തിനകത്ത് ഇതുപോലൊരു ഫോം റോളർ, ഇത് നമുക്ക് ഓൺലൈനിലും മറ്റും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇത് ഇത്രയും കട്ടിയുള്ളതോ സ്വല്പം ഇത് കൂടുതലാണെങ്കിൽ സ്വല്പം കട്ടി കുറഞ്ഞാലും കുഴപ്പമില്ല, ഇത്രയും കട്ടി ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇതുപോലെ ഫോം റോളർ ഉപയോഗിച്ചതിന് ശേഷം, കാരണം നമ്മുടെ പുറത്തെ മസിൽസ് എല്ലാം ഭയങ്കര ടൈറ്റ് ആയിരിക്കും, മയോഫേഷ്യ ഭയങ്കര ടൈറ്റ് ആയിരിക്കും. അപ്പോൾ സ്ട്രക്ചേഴ്സ് എല്ലാം അല്ലെങ്കിൽ ടൈറ്റ് ആയിട്ടുള്ള അഡീഷൻസ് എല്ലാം റിലീസ് ചെയ്യാൻ വേണ്ടി ഭയങ്കര അത്യാവശ്യമായിട്ട് പ്രയോജനപ്പെടുന്ന സാധനമാണിത്. ഇത് കിട്ടിയില്ല എന്ന് വെച്ചാൽ പ്രശ്നം വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, കിട്ടിയാൽ നല്ലത്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഇത് ഇതുപോലെ നമ്മൾ പുറത്താണ് ഇത് വെക്കേണ്ടത്. അപ്പോൾ ആദ്യം പേഷ്യൻ്റ് ഒന്ന് നിവർന്നിരുന്നതിന് ശേഷം ഇത് വെച്ചിട്ട് ഇതിലേക്ക് കിടക്കുക. ഇങ്ങനെ കിടന്നതിന് ശേഷം കഴുത്ത് ഉയർന്നിരുന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, മുട്ട് മടക്കി തന്നെ വെച്ചേക്കുക. വെച്ചിട്ട് പതുക്കെ മുന്നോട്ടും പുറമോട്ടും റോൾ ചെയ്യുക. ഇങ്ങനെ പറ്റുന്നിടം വരെ, ഇവിടെ വരെ, അതുപോലെ അങ്ങനെ മാക്സിമം എവിടം വരെ പറ്റുമോ ഈ രീതിയിൽ മുന്നോട്ടും പുറമോട്ടും റോൾ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ. ഇത് ഈ സ്ട്രക്ചേഴ്സ് റിലീസ് ചെയ്യാൻ വളരെ പ്രയോജനപ്പെടുന്ന ഒരു എക്സസൈസാണ്. ഇനി അടുത്ത വ്യായാമം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതുപോലൊരു ബെഡ്ഷീറ്റോ വല്ലതും നല്ല കട്ടിക്ക് റോൾ ചെയ്തിട്ട് നമ്മുടെ സ്പൈനിൽ വരത്തക്ക രീതിയിൽ ബെഡേ വെക്കുക. ബെഡേ വെച്ചിട്ട് അതിലേക്ക് കിടക്കുക പേഷ്യൻ്റ്. ആ കറക്റ്റ് നമ്മുടെ നട്ടെല്ലിൽ സ്പൈൻ സപ്പോർട്ട്, കാരണം സ്പൈൻ ഫുൾ സപ്പോർട്ട് ആയിരിക്കണം വെക്കുക. കറക്റ്റ് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ആവശ്യത്തിന് വലിപ്പമുള്ള പില്ലോയും വെച്ച് കഴുത്തിന് സപ്പോർട്ട് കൊടുക്കുക. ഇത് കൊടുത്തിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് മുട്ടും മടക്കി വെക്കുക. രണ്ട് മുട്ടും മടക്കി വെച്ചതിന് ശേഷം ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ പീൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഇടുപ്പിലും ടൈറ്റായിട്ടിരിക്കുക. അപ്പോൾ ഇത് ലൂസാക്കാൻ വേണ്ടിയുള്ള ഒരു പെൽവിക് റൊട്ടേഷനാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. റൊട്ടേഷന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് കൈ രണ്ടും ഇതുപോലെ വയറ്റത്തോട്ടിങ്ങനെ വെക്കുക, തോൾ രണ്ടും പ്രസ് ചെയ്ത് താഴേക്ക് പിടിക്കുക. ഇവിടെ നിന്ന് ഉയരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. പിടിച്ചതിന് ശേഷം ഒരു കാല് മറ്റേ കാലിന് മണ്ടയ്ക്കോട്ട് എടുത്ത് വെച്ചിട്ട് വെച്ചതിന് ശേഷം ഇവിടെ രണ്ട് തോളും ബെഡിൽ നിന്ന് ഉയരാൻ പാടില്ല. പ്രസ് ചെയ്ത് പിടിച്ചോണ്ട് ഈ കാല് കട്ടിലിന് താഴേക്ക് പോട്ടെ, പോത്തക്ക രീതിയിൽ ശരീരം മേൾവശം അനങ്ങുന്നേ ഇല്ല, ഈ കാല് മാത്രം, അത് അരയ്ക്ക് താഴോട്ട് മാത്രമേ ഉള്ളൂ റൊട്ടേഷൻ. മാക്സിമം റൊട്ടേറ്റ് ചെയ്യുക, സാവകാശം നിവർത്തുക. അതിനുശേഷം ഈ കാല് താത്ത് വെച്ചതിന് ശേഷം മറ്റേ കാല് അതുപോലെ കയറ്റി വയ്ക്കുക. ഈ വശത്തേക്ക് മാക്സിമം റൊട്ടേറ്റ് ചെയ്യുക.
നേരെയാക്കുക, കാല് താഴ്ത്തി വയ്ക്കുക. ഇത് ഒരു മൂന്ന് മുതൽ അഞ്ച് ആവർത്തി വരെ രണ്ട് വശങ്ങളിലേക്ക് ചെയ്യാം. ഇതാണ് അടുത്ത പെൽവിക് റൊട്ടേഷൻ. ഇനി അടുത്ത വ്യായാമത്തിനായിട്ട് നമ്മളിതുപോലെ കമഴ്ന്ന് കിടക്കും. ഇത്ര നേരം നമ്മൾ മലർന്ന് കിടന്ന് ഇനി കമഴ്ന്ന് കിടന്നതിന് ശേഷം ഇതുപോലെ വെക്കുക. കഴുത്ത് ഇരിക്കുന്ന പൊസിഷൻ തന്നെ ഇരുന്നുണ്ട്, തലയാണ വേണ്ട. രണ്ട് കൈകളും ദേ ഇങ്ങനെ ഡബ്ല്യു പോലെ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുക. ഉയർത്തിപ്പിടിച്ചിട്ട് സാവകാശം രണ്ട് കൈയും മുന്നോട്ട് മാക്സിമം കൊണ്ടുപോവുക, സ്ട്രെയിറ്റ് ആക്കുക. തിരിച്ച് വീണ്ടും ആ ഡബ്ല്യു പൊസിഷനിലേക്ക് കൊണ്ടുവരിക, താഴ്ത്തി വയ്ക്കുക. ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഇത് തന്നെ ഒരു മൂന്ന് മുതൽ അഞ്ചാവർത്തി വരെ ചെയ്യാം. ഒരു പ്രാവശ്യം കൂടെ കാണിക്കാം. ഉയർത്തുന്നു, മുന്നോട്ട് കൊണ്ടുപോകുന്നു, പിന്നിലേക്ക് വരുന്നു, താഴ്ത്തി വയ്ക്കുന്നു. ഇതാണ് അടുത്ത വ്യായാമം. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത വ്യായാമത്തിനായി നമ്മൾ ഇതുപോലെ നമ്മൾ നാല് കാലിൽ നിൽക്കുക. നാല് കാലിൽ നിന്നതിന് ശേഷം കഴുത്ത് ശ്രദ്ധിക്കുക, പുറമോട്ട് മറക്കണ്ട, താഴോട്ട് നോക്കി നിന്നാൽ മതി. മുന്നോട്ട് പൊക്കുക, കഴുത്ത് പൊക്കാനൊന്നും ശ്രമിക്കേണ്ട, താഴോട്ട് തന്നെ നോക്കി നിന്നാൽ മതി. നിന്നതിന് ശേഷം ഒരു കൈ മാത്രം, ഈ കൈ അങ്ങോട്ട് ആ സൈഡ് അടിയിലൂടെ അപ്പുറത്തോട്ട് മാക്സിമം കൊണ്ടുപോവുക, തിരിച്ചിങ്ങോട്ട് വന്നിട്ട് മാക്സിമം സ്ട്രെച്ച് ചെയ്യുക. മുമ്പേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെസ്റ്റ് ഓപ്പൺ അപ്പ് ചെയ്യാൻ വേണ്ടി മാക്സിമം ഓപ്പൺ അപ്പ് ചെയ്യുക. കൈ താഴ്ത്തി വയ്ക്കുക. ആ കൈ അതുപോലെ തന്നെ ഈ സൈഡിലേക്ക്, മറ്റേ കൈ അടിയിലൂടെ ഇങ്ങോട്ട് കൊണ്ടിരുന്നു, അപ്പുറത്തോട്ട് കൊണ്ടുപോയി മാക്സിമം ഓപ്പൺ അപ്പ് ചെയ്യുന്നു. ഇതും ഈ പറഞ്ഞ രണ്ട് വശങ്ങളിലേക്കും മൂന്ന് തൊട്ട് അഞ്ചാവർത്തി വരെ നമുക്ക് ചെയ്യാം. ഇതാണ് അടുത്ത വ്യായാമം. ഇനി ഈ വ്യായാമം നേരത്തെ പോലെ തന്നെ നമ്മൾ ഇങ്ങനെ നാല് കാലിൽ നിൽക്കുന്നു. നിന്നതിന് ശേഷം വലത്തെ കൈയും ഇടത്തെ കാലും ഇങ്ങനെ വയ്ക്കുന്നു. മേപ്പോട്ട് ഉയർത്തണ്ട, ഈ നേരെ രേഖയിലേക്ക് കൊണ്ടിരുന്നു, പതുക്കെ താഴ്ത്തി വയ്ക്കുന്നു. അതുപോലെ ഓപ്പോസിറ്റ്, എപ്പോഴും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ചെയ്യേണ്ടത്. ഈ കൈയും ഓപ്പോസിറ്റ് കാലും കൂടെ ഉയർത്തുന്നു, താഴ്ത്തി വയ്ക്കുന്നു. ഇത് അഞ്ചെണ്ണം വരെ ഹോൾഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹോൾഡ് ചെയ്യുക, ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട. ഇതും ഒരു മൂന്ന് തൊട്ട് അഞ്ചാവർത്തി വരെ ചെയ്യുക. ഇതാണ് അടുത്ത വ്യായാമം. ഇനി അടുത്ത വ്യായാമത്തിനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു റെസിസ്റ്റന്റ് ബാൻഡ്, നമുക്ക് തെറാ ബാൻഡ് എന്നൊക്കെ പറഞ്ഞ റെസിസ്റ്റന്റ് ബാൻഡ് ഉപയോഗിക്കുക, എക്സസൈസ് ബാൻഡ് യൂസ് ചെയ്യുക. ഇത് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ കൈ രണ്ടും രണ്ട് ഈ രീതിയിൽ നമ്മൾ ചെസ്റ്റിൻ്റെ ലെവലിലേക്ക് പിടിക്കുക. പിടിച്ചതിന് ശേഷം രണ്ട് മുട്ടും പിന്നിലേക്ക്, നമ്മുടെ കൈയുടെ മുട്ടുകൾ തമ്മിൽ കൂട്ടി മുട്ടണമെന്ന് മനസ്സിൽ വിചാരിച്ച് അങ്ങോട്ട് പിടിക്കുക. നമ്മുടെ തോപ്പര എടുക്കാൻ വേണ്ടിയാണ്. വലിച്ചു പിടിക്കുക. അഞ്ചെണ്ണം വരെ ഹോൾഡ് ചെയ്യാമെങ്കിൽ ഹോൾഡ് ചെയ്യുക, സാവകാശം അയച്ചു വിടുക. അതിന് ഹോൾഡ് ചെയ്യാൻ പ്രയാസമുണ്ടെങ്കിൽ ജസ്റ്റ് പുറമോട്ട് കൊണ്ടുപോവുക, തിരിച്ചു കൊണ്ടുവരിക. ഇതും മൂന്ന് മുതൽ അഞ്ചാവർത്തി വരെ റിപ്പീറ്റ് ചെയ്യുക. ഇതാണ് അടുത്ത വ്യായാമം. ഇനി അടുത്ത വ്യായാമത്തിനായിട്ട് ഇതുപോലൊരു ഡമ്പൽ നമുക്ക് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഡമ്പൽ യൂസ് ചെയ്യാം. രണ്ട് ഡമ്പൽ രണ്ട് ഇരു കൈകളിലായിട്ട് പിടിക്കുക. പിടിച്ചതിന് ശേഷം രണ്ട് തോളും പുറമോട്ട് മാക്സിമം സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. വയറ് ഉള്ളിലേക്ക് മാക്സിമം ഒട്ടിച്ച് പിടിക്കുക. ഇങ്ങനെ എന്നിട്ട് കൈ താഴേക്ക് ബലം പിടിക്കുക. ജസ്റ്റ് കൈ വെയിറ്റ് പിടിക്കണം എന്നുള്ളതേ ഉള്ളൂ. ഈ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, വേറെ ഒന്നും ചെയ്യേണ്ട. ഈ പൊസിഷൻ മാത്രം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഇതുപോലെ സാവകാശം നടക്കുക. തിരിച്ചു നടന്ന് കാണിച്ചാൽ ഇതുപോലെ.
ഈ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. ഇതാണ് അടുത്ത വ്യായാമം. Ankylosing Spondylitis ഇല്ലെങ്കിൽ സ്പോണ്ടിലോ ആർത്രോപ്പതി എന്ന് പറയുന്ന ഒരു വലിയ ടോപ്പിക്കാണ്. അതിനെ ഏറ്റവും ചുരുക്കി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ വളരെ ലളിതമായ രീതിയിൽ അവതരിപ്പിച്ചത്. ഇതിൽ ചെയ്യേണ്ട വ്യായാമങ്ങളും ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നുമെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.